കരുനാഗപ്പള്ളി നഗരസഭയിലെ സ്ഥാനാർത്ഥികൾക്ക് പരിശീലനം നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സ്ഥാനാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്. തിരിച്ചറിയൽ കാർഡ് വിതരണവും നടത്തി.
കരുനാഗപ്പള്ളി നഗരസഭയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശീലനം നൽകിയത്. ഇവർക്ക് ഐഡന്റിറ്റി കാർഡുകളും വിതരണം ചെയ്തു. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പാലിക്കുന്നതും ഹരിത ചട്ടങ്ങൾ, വരവ് ചെലവ് കണക്കുകൾ എന്നിവയെക്കുറിച്ചുമാണ് ക്ലാസ് എടുത്തത്. നഗരസഭാ ഹാളിലായിരുന്നു പരിശീലനം സംഘടിപ്പിച്ചത്.
പരമാവധി 75,000 രൂപ വരെ അനുവദിച്ചിട്ടുണ്ട്. ഫലപ്രഖ്യാപന തീയതി മുതൽ 30 ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് ചെലവ് സെക്രട്ടറിക്ക് സമർപ്പിക്കണം. സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഏജന്റ് ഹാജരാക്കണം. തീയതി ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് ഏജന്റിനെ നിയമിക്കാൻ അപേക്ഷ ആർഒയ്ക്ക് സമർപ്പിക്കണം. അപേക്ഷ ഇവിടെ ലഭ്യമാണ്. സ്ഥാനാർത്ഥികൾക്കുള്ള പാസ് ഇപ്പോൾ നൽകുന്നതാണ്. രണ്ട് ഫോട്ടോ സഹിതം സമർപ്പിക്കണം. വാഹന പെർമിറ്റ് ആവശ്യമുള്ളവർ RC book, driving licence എന്നിവയുടെ പകർപ്പ് ഡ്രൈവറുടെ പൂർണ്ണ മേൽവിലാസം സഹിതം അപേക്ഷിക്കണം. ഡമ്മി ബാലറ്റ് അച്ചടിക്കുമ്പോൾ മറ്റ് സ്ഥാനാർത്ഥികളുടെ പേര് ഉൾപ്പെടുത്തരുത്. ഇലക്ഷൻ ബാലറ്റുമായി സാമ്യമുള്ള നിറം ഉപയോഗിക്കരുത്. അതായത് വെള്ള നിറം ഉപയോഗിക്കാൻ പാടില്ല.
റിട്ടേണിംഗ് ഓഫീസർ ബിന്ദു, നിരീക്ഷകൻ തരുൺലാൽ, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ ഫെമി, ബിജു, നഗരസഭാ സെക്രട്ടറി സന്ദീപ് തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
ഒരാൾ സ്ഥാനാർത്ഥിയാവുന്നതിന് പണം ഒരു ഘടകമാകരുത് എന്നും അതോടൊപ്പം തന്നെ കൂടുതൽ പണം ചെലവഴിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കരുത് എന്നുള്ളത് കൊണ്ടാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഞ്ചായത്തി രാജ് ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഈ എമൗണ്ട് പറഞ്ഞിരിക്കുന്നത്.
News bureau, Karunagappally.